എത്രത്തോളം കാര്യപ്രാപ്തിയോടുകൂടിയാണ് ഈ ടീം ഇന്ന് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ദൃശ്യമാണ്. കാരണം അകലങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് അവിടേക്ക് ആളുകൾക്ക് നമുക്കറിയാമല്ലോ. സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാം, അങ്ങേക്ക് അവിടേക്ക് പോകാൻ കഴിയില്ല മാധ്യമങ്ങൾക്ക്. ആ പോകുന്നതിൻ്റെ പരിധി വെച്ച് ആ ദൗത്യത്തിന് ഒപ്പം അത് നിങ്ങളെ പ്രേക്ഷകരെ അതിൻ്റെ വിവരങ്ങൾ എത്തിക്കുക എന്ന ആത്യന്തികമായ ബാധ്യത ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോഴത്തെ ദൃശ്യം പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. നമ്മൾ ഒരിക്കലും ഒരു ദൗത്യത്തിനും തടസ്സമാകുന്ന ഒരു രീതിയിലുള്ള റിപ്പോർട്ടിങ്ങോ അല്ലെങ്കിൽ ഒന്നും നടത്തുന്നില്ല. ആ ആധികാരികമായിട്ട് ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ, ദൃശ്യങ്ങൾ, അതാണ് നേരത്തെ A K Ashraf M L എയുടെ അടക്കം വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഞങ്ങളുടെ പ്രതിനിധി ഇപ്പോൾ വീണ്ടും ചേരുകയാണ്, കെ ബി ശ്രീധരൻ. ശ്രീധരൻ, നമുക്കിപ്പോൾ നൽകുന്ന അത് ലഭിക്കുന്ന ദൃശ്യങ്ങൾ തത്സമയ ദൃശ്യങ്ങളാണ്, അതാണ് പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം നേരത്തെ എ കെ അഷ്റഫ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒരു മൂന്ന് അറ്റംപ്റ്റ്, മൂന്ന് തവണ ഈശ്വർ മാൽപെ വെള്ളത്തിലേക്ക് ഡൈവ് ചെയ്തു. അപ്പോൾ അവിടെ അപ്പോഴും പ്രതിസന്ധി ഉണ്ടെന്നാണ്. പുതിയ ഡീറ്റെയിൽസ്, ഡേറ്റാസ് എന്താണ്?
മൂന്ന് തവണ ഈശ്വർ മാൽപെ ഈ പുഴയിലേക്ക് ഇറങ്ങി. പക്ഷേ അതിൽ മൂന്നാം തവണ നടത്തിയ ശ്രമത്തിൽ അദ്ദേഹത്തെ ബന്ധിപ്പിച്ചിരുന്ന കയർ അത് പൊട്ടി നൂറ് മീറ്ററോളം അദ്ദേഹം ഒഴുകിപ്പോയി എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. A K M Ashraf M L A അല്പസമയം മുൻപ് അത് പറയുകയും ചെയ്തു. ഏതായാലും ദൗത്യ സംഘം ബോട്ടിൽ പോയാണ് പിന്നീട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അതായത് വലിയ ആത്മവിശ്വാസം ഇവർ പ്രകടിപ്പിക്കുമ്പോഴും പുഴയിലെ കുത്തൊഴുക്ക് വില്ലനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ആറ് പോയിന്റ് ഏഴ് ആണ് പുഴയുടെ ഇപ്പോഴത്തെ ഗതിശക്തി എന്നുള്ളത്. ആറ് പോയിന്റ് ഏഴ് നോട്ടിലാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അടിയിൽ വലിയ കുത്തൊഴുക്കുണ്ട്, അടിയൊഴുക്ക് അതിശക്തമാണ്. ഏതായാലും ഈ സംഘം മുകളിലേക്ക് കയർ ഈ പുഴയിലേക്ക് ഇറങ്ങി അടിത്തട്ടിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് പോകാൻ ശ്രമം നടത്തി. പക്ഷേ അത് പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. അടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ലോഹഭാഗങ്ങളുണ്ടോ എന്നുള്ള ഒരു പരിശോധനയാണ് ആദ്യം നടത്തുന്നത്. അതിനുശേഷം അങ്ങനെ ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ മുകളിൽ വന്ന് വിവരം പറയും. അങ്ങനെ ഈ ഈ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയാൽ തന്നെ അതിനു മുകളിൽ ചെളിയുണ്ടാകും, ഒരുപക്ഷെ പാറ കഷ്ണങ്ങളുണ്ടാകും, അതിനു മുകളിൽ മണ്ണുണ്ടാകും, അതുപോലെ ഒഴുകി വന്ന പല സാധനങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം മാറ്റിയ ശേഷം വേണം ക്യാബിൻ എവിടെയെന്ന് കണ്ടെത്താൻ. ആ ക്യാബിനുള്ളിലാണ് അർജുൻ ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഏതായാലും അർജുനെ വീണ്ടെടുക്കുന്നതിന് സുപ്രധാന ചുവടുവയ്പ് തന്നെയാണ് ഇന്നത്തെ ഈശ്വർ മാൽപെ സംഘത്തിന്റെ വരവ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എട്ടംഗ സംഘം ഈ പുഴയെ അറിയുന്ന, പ്രദേശത്തെ അറിയുന്ന, കുത്തൊഴുക്കിനെ ഭയമില്ലാതെ കുത്തൊഴുക്കിനെ പലതവണ ഭേദിച്ച് വിജയിച്ച് കയറിയ ഈശ്വർ മാൽപെ സംഘം ഇപ്പോൾ ഈ ദൗത്യത്തിന് ഭാഗമായിരിക്കുന്നു. അവർ ഈ ദൗത്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള സമയങ്ങളിലൂടെയാണ്, നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഇന്നൊരു റിസൾട്ട് ഉണ്ടാകും എന്ന് ഉള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. ദൗത്യ സംഘത്തിനോടൊപ്പം ഈശ്വർ മാൽപെ സംഘത്തെ കൂടാതെ എൻ ഡി ആർ എഫിൻ്റെയും അതുപോലെ തന്നെ നാവികസേനയുടെയും ഒക്കെ അംഗങ്ങളുണ്ട്, മുങ്ങൽ വിദഗ്ധരുണ്ട്. ഇവരുടെ കൂടി ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച ശേഷമാണ് ഈ ഈശ്വർ മാൽപെ സംഘം കൂടി പുഴയിലേക്ക് ഇറങ്ങുന്നത്. ഏതായാലും ഇവരുടെ ഒരു സേവനം അത് ഈ ഘട്ടത്തിൽ വളരെ നിർണായകമാണ്. ഒരുപക്ഷേ ഈ പ്രദേശത്തെ അറിയുന്ന മത്സ്യത്തൊഴിലാളികൾ കൂടി ഈ സംഘത്തിലുള്ളത് ഈ വളരെ ഗുണകരമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് രാവിലെ നടന്ന അല്ലെങ്കിൽ ഇന്നലെ നടന്ന അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വന്നത്. പ്രദേശവാസികളായിട്ടുള്ള ഒരു മുങ്ങൽ വിദഗ്ധരെ കൂടി സംഘത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. മഹാപ്രളയകാലത്ത് പുഴയെ വെള്ളത്തെ തീർത്തും പേടിക്കാതെ ഭയക്കാതെ ജീവൻ പണയം വെച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് വന്ന മത്സ്യത്തൊഴിലാളികളെ കേരളത്തിന്റെ സൈന്യം എന്നൊക്കെ വിളിച്ചിരുന്ന ആ മത്സ്യത്തൊഴിലാളികളുടെ സേവനം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കർണാടകയുടെ മത്സ്യത്തൊഴിലാളികൾ ഈശ്വർ മാൽപെയുടെ സംഘം ഇപ്പോൾ ഈ ദൗത്യ സംഘത്തിനൊപ്പം ചേർന്നിരിക്കുന്നു. അവർ ഇവിടെ ഈ ദൗത്യത്തിന്റെ ഭാഗമായിരിക്കുന്നു, നിർണായകമായിട്ടുള്ള ആ ദൗത്യത്തിന്റെ ഭാഗമായിരിക്കുന്നു. ഈശ്വർ മാൽപെ മൂന്ന് തവണ ഈ പുഴയിലേക്ക് ഇറങ്ങി പരിശോധന നടത്തി. അതിൽ ഒരു തവണ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഒരു ചെറിയ തോതിൽ അതൊരു ടെൻഷന് വകയുണ്ടാക്കി. ഏതായാലും ആശങ്കയില്ലാതെ അദ്ദേഹത്തെ ദൗത്യ സംഘം തന്നെ ഇപ്പോൾ ഈ കരയ്ക്ക് കയറ്റി. ഏതായാലും ഈ മൺകൂന കേന്ദ്രീകരിച്ച് ആണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ജീവനോട് അതോ?